മഹാരാഷ്ട്രയിൽ നിന്നുള്ള വനിതാ രാഷ്ട്രീയ നേതാവ് പ്രണീതി ഷിൻഡെയാണ് സോഷ്യൽ മീഡിയയിൽ ഇന്ന് രാവിലെ മുതൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വിവാഹിതനാകുന്നു. വധു മുൻ കേന്ദ്രമന്ത്രിയും മഹാരാഷ്ട്രയിൽ നിന്നുള്ള കോൺഗ്രസ് നേതാവുമായ സുശീൽ കുമാർ ഷിൻഡെയുടെ മകൾ പ്രണീതി ഷിൻഡെയാണെന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ഒരാളുടെ ഏറ്റവും സ്വകാര്യമായ കാര്യമാണ് അദ്ദേഹത്തിന്റെ വിവാഹം, പങ്കാളി എന്നത്. എന്നാൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെക്കുറിച്ച് അദ്ദേഹം വിവാഹിതനാണ് എന്നും മറ്റും വ്യാജ വാർത്തകൾ നടത്തിയാണ് ബി ജെ പിയും സംഘപരിവാറും ആക്രമിക്കുന്നത്. രാഹുൽ ഗാന്ധി വിവാഹിതനാണെന്നും വിദേശ വനിതയിൽ അദ്ദേഹത്തിന് കുട്ടികളുണ്ടെന്നുമുള്ള തരത്തിൽ നിരവധി വ്യാജ വാർത്തകളും ആരോപണങ്ങളും ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും ഭാഗത്തു നിന്നും ഈയിടെ ഉയർന്നു വന്നിരുന്നു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഒരു സ്ത്രീക്കും മൂന്ന് കുട്ടികൾക്കുമൊപ്പം നിൽക്കുന്ന ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിപ്പിച്ചത്. ചിത്രത്തിലുള്ളത് രാഹുൽ ഗാന്ധിയുടെ ഭാര്യയും മക്കളുമാണെന്ന അവകാശവാദത്തോടെയാണ് പോസ്റ്റ് പ്രചരിച്ചത്. എന്നാൽ പ്രചരണം വ്യാജമാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. അതേസമയം റായ്ബറേലിയിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട റാലിക്കിടെ ഉടൻ വിവാഹിതനാകുമെന്ന സൂചന രാഹുൽ ഗാന്ധി നൽകിയിരുന്നു. റാലിയിൽ എത്തിച്ചേർന്ന ആൾക്കൂട്ടത്തിൽ നിന്നുള്ള ചോദ്യത്തോട് പ്രതികരിക്കവേ ആൾക്കൂട്ടത്തിന് നടുവിൽ നിന്ന് വിവാഹത്തെപ്പറ്റി ചോദ്യമുണ്ടായി. മറുപടിയായി ഇപ്പോൾ എനിക്ക് ഉടൻ വിവാഹം കഴിക്കേണ്ടി വരും എന്നായിരുന്നു രാഹുൽ പറഞ്ഞത്. കോൺഗ്രസ് നേതാക്കളായ പ്രിയങ്ക ഗാന്ധിയും കെ സി വേണുഗോപാലും അടക്കം വേദിയിലുണ്ടായിരുന്നു. ഇതിനിടെയാണ് പ്രണീതിയുമായുള്ള വിവാഹ അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. സോലാപൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള പാർലമെന്റ് അംഗമാണ് പ്രണീതി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി അംഗമായ അവർ സോലാപൂർ സിറ്റി സെൻട്രൽ നിയോജക മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത്. മൂന്ന് തവണ മഹാരാഷ്ട്ര നിയമസഭാ അംഗവുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ മഹാരാഷ്ട്ര പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റും ആയിരുന്നു പ്രണീതി. നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സ്ക്രീനിംഗ് കമ്മിറ്റി അംഗവുമാണ് പ്രണീതി. രാഹുൽ ഗാന്ധിയുടെ സഹോദരി പ്രിയങ്ക ഗാന്ധി സുശീൽ കുമാർ ഷിൻഡെയുടെ വീട്ടിലെത്തി വിവാഹം സംബന്ധിച്ച തീരുമാനങ്ങൾ എടുത്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ വിവാഹവുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായി ഒരു അറിയിപ്പ് ഇതുവരെ ഉണ്ടായിട്ടില്ല. വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ ആഹ്ലാദത്തിലാണ് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും. രാഹുൽ ഗാന്ധിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇനി ബി ജെ പിക്ക് അവസാനിപ്പിക്കാം. എന്തായാലും കേട്ട വാർത്തകൾ സത്യമാവട്ടെ എന്ന് ആശംസിക്കുന്നു.